പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ പോലീസ് സേനയുടെ പരമോന്നതമായിട്ടുള്ള ഒരു സ്ഥാനമാണ് Director General of Police, Law and Order. കാരണം ഡി ജി പി എന്ന് പറഞ്ഞ സ്ഥാനം പലതുമുണ്ട്, പക്ഷേ അതിൽ ക്രമസമാധാന പാലന ചുമതലയുള്ള ഡി ജി പി ആണ് ഈ ഏതാണ്ട് അമ്പതിനായിരത്തിലധികം വരുന്ന പോലീസ് സേനയുടെ ഏറ്റവും ഉന്നത സ്ഥാനം. ഏത് I P S ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ഡി ജി പി ആയി റിട്ടയർ ചെയ്യുക എന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം, ആ പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഒരു ആത്മാ ഒരു ആത്മാവിഷ്കാരണമാണ്, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിലാഷം. I A S ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ചീഫ് സെക്രട്ടറി ആയി റിട്ടയർ ചെയ്യുക എന്ന് പറയുന്നത് പോലെയാണ് I P S ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഡി ജി പി ആയിട്ട് റിട്ടയർ ചെയ്യുക. ആ ഡി ജി പി ആണ് യഥാർത്ഥത്തിൽ പോലീസ് സേനയുടെ പരമാധികാരി, അന്തിമാധികാരി എന്ന് പറയുന്നത് ഡി ജി പി ആണ്. അതുകൊണ്ട് തന്നെ ആ ഡി ജി പി എടുക്കുന്ന തീരുമാനങ്ങൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. കാരണം ഭരണഘടന കാരണം ക്രമസമാധാന പാലന ചുമതലയുള്ളത് ചുമതലയുടെ ഏറ്റവും ഉന്നത അധികാരി എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസാണ്. ആ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്ന് പറയുന്ന സ്ഥാനത്ത് ഇരുന്ന ആർജവത്തോടുകൂടി പ്രവർത്തിച്ച, ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചവർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബാലസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഡി ജി പി ഉണ്ടായിരുന്നു, ടി പി സെൻകുമാർ ഉണ്ടായിരുന്നു, കെ ജെ ജോസഫ് എന്ന് പറഞ്ഞിട്ട് ആണെന്നൊരു ഒരു ഡി ജി പി ഉണ്ടായിരുന്നു. അങ്ങനെ പല പല ഡി ജി പിമാരും, ഒരു ഹോർമീസ് തരകൻ ഉണ്ടായിരുന്നു. അങ്ങനെ പല പല ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ച ഡി ജി പിമാർ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഭരണകൂടത്തിൻ്റെ കാല് തിരുമുന്നവരും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് ലോകനാഥ് ബെഹ്റ. അയാൾ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. കേരളത്തിൽ പിണറായി വിജയൻ്റെ ഒരു താങ്ങിയായിട്ട് അയാൾ ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ രമൺ ശ്രീവാസ്തവ, അയാളും ഒരു താങ്ങിയും ഒരു മൂട് താങ്ങിയുമായിരുന്നു. അങ്ങനെയുള്ളവരും ഇരുന്നിട്ടുണ്ട്. അപ്പം നല്ല ആളുകളും മോശം ആളുകളും ആ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആ സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന ആളുടെ പേരാണ് റവഡ ചന്ദ്രശേഖർ. സത്യത്തിൽ ഈ റവഡ ചന്ദ്രശേഖർ കേരളത്തിൽ ഡി ജി പി ആയി വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. എനിക്കതിൽ ഇപ്പം ലജ്ജ തോന്നുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം അയാൾ വന്നപ്പോൾ അയാൾ സ്വതന്ത്രമായി ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി നിലപാടുകൾ എടുക്കും എന്നായിരുന്നു ഞാൻ ഉറച്ചു വിശ്വസിച്ചത്. കാരണം ഇന്റലിജൻസ് ബ്യൂറോയിൽ ഏതാണ്ട് രണ്ടാം സ്ഥാനത്ത് ഇരുന്ന ആളാണ് അദ്ദേഹം. അഖിലേന്ത്യാ തലത്തിൽ ഇന്റലിജൻസ് ബ്യൂറോ, കേന്ദ്ര ഗവൺമെൻറ് ഇന്റലിജൻസ് ബ്യൂറോയുടെ മറ്റേ രണ്ടാം സ്ഥാനത്തിരുന്ന അയാളാണ് പിന്നെ ഇവിടെ ഡി ജി പി ആയി വന്നത്. അപ്പോൾ സ്വാഭാവികമായും അയാൾ കേന്ദ്ര ഗവൺമെൻറ് അത്ര ഉന്നത സ്ഥാനത്തിരുന്നത് കൊണ്ട് ഇവിടെ വരുമ്പോൾ അയാൾ ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി നിലപാടുകൾ എടുക്കും എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്കതിൽ ലജ്ജ തോന്നുന്നു. അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ ഞാൻ ലജ്ജിക്കുന്നു, ലജ്ജിച്ച് തല കുനിക്കുന്നു. കാരണം ആ ഡി ജി പി ഇന്ന് മുഖ്യമന്ത്രിയുടെ അല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു കോടാലി കൈയായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഒരു പൃഷ്ഠം താങ്ങിയായി ഇപ്പോഴത്തെ D G P Ravada Chandrasekhar അധപ്പതിച്ചിരിക്കുന്നു, തരം താണിരിക്കുന്നു എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
അയാൾ വന്നിട്ട് എത്രയോ മാസങ്ങളെന്ന് എനിക്കൊന്ന് അഞ്ചാറ് മാസങ്ങളായെന്ന് തോന്നുന്നു. ഈ അഞ്ചാറ് മാസങ്ങൾക്കുള്ളിൽ ഭരണകൂടം ചെയ്ത എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുകയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. ഭരണകൂടം നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുകയാണ് ഈ ഡി ജി പി ഈ റവാഡ ചന്ദ്രശേഖർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ എല്ലാ ഉദാഹരണങ്ങളുടെയൊന്നും കാര്യത്തിൽ ഞാൻ പോകുന്നില്ല. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. A D G P S Sreejith എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ഈ സുബ്രഹ്മണ്യം പോറ്റി എന്ന് പറഞ്ഞ, അല്ല എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ശബരിമല കൊള്ളയ്ക്ക് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്തു കൊടുത്ത ഒന്നാം പ്രതി ഡി ജി പി ഓഫീസിൽ ചെന്ന് പൊന്നാട അണിയിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അയാളെ കണ്ടിരുന്നു, ഈ ഡി ജി പിയെ കണ്ടിരുന്നു. ഈ എ ഡി ജി പിയുടെ ഒരുപാട് പിന്നെ എസ് ശ്രീജിത്തിന്റെ ഒരുപാട് വൃത്തികെട്ട കാര്യങ്ങൾ, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇയാളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തി. ഞാൻ ചോദിച്ചു, എന്താണ് ഇതുപോലൊരു അഴിമതിക്കാരന് ഇങ്ങനെ ഉന്നതമായ സ്ഥാനം കൊടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഈ റവാഡ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഡി ജി പി എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, അത് ഞങ്ങൾ സർക്കാരിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്നല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അതിനാണോ അയാളെ അവിടെ നിയമിച്ചിരിക്കുന്നത്? സർക്കാരിന് ഓശാന പാടാനാണോ ഡി ജി പി അവിടെ നിയമിച്ചിരിക്കുന്നത്? എന്തിനാണ് ഒരു സർക്കാരിന് ഡി ജി പി ഓശാന പാടുന്നത്? ഞാനത് സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. അതിനുശേഷം എൻ്റെ സുഹൃത്ത് ഷർഷാദ് അയാളെ അനാവശ്യമായി അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുവന്ന് പിന്നെ വിലങ്ങ് വെപ്പിച്ചു. അക്കാര്യത്തിലൊന്നും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ അതിനും പോയി അദ്ദേഹത്തെ കണ്ടതാണ്. അപ്പോൾ അയാളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിണറായി വിജയനല്ല, പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുക, അതാണ് ഇപ്പോൾ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ചെയ്തതിന് അയാൾക്കല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. എട്ട് നിയമലംഘനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിലുണ്ടായിരിക്കില്ല, അതിന് ഉത്തരവാദി റവാഡ ചന്ദ്രശേഖർ അല്ലേ? റവാഡ ചന്ദ്രശേഖർ എഴുന്നേറ്റ് നിന്ന് പറയണ്ടേ പിണറായി വിജയനോട്, ഇത് ചെയ്യാൻ കഴിയില്ല, ഇത് നിയമവിരുദ്ധമാണ്, ഇത് തെറ്റായ കാര്യമാണ് എന്ന് പറയാനുള്ള നട്ടല്, ഇച്ഛാശക്തി, ആർജവം എന്താണ് ഈ റവാഡ ചന്ദ്രശേഖർക്ക് ഇല്ലാതെ പോകുന്നത്? എന്തിനാണ് അയാൾ പിണറായി വിജയനെ താങ്ങുന്നത്? പിണറായി വിജയൻ്റെ ഈ തെറ്റായ നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾ അയാൾ എന്തിനാണ് പിന്നെ പിണറായി വിജയന് വേണ്ടി ചെയ്യുന്നത്? നാളെ അയാളും ചിലപ്പോൾ കേസിൽ പ്രതിയാവില്ലേ? എന്തടിസ്ഥാനത്തിലാണ് രാ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ എല്ലാ നടപടിക്രമങ്ങളും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്തിനാണ്? അതിലെട്ട് നിയമവിരുദ്ധ എട്ട് നടപടിക്രമങ്ങളുടെ ലംഘനം കൊണ്ടുവന്ന് ഒരു മുൻ ഡി ജി പി അല്ലേ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ടി പി സെൻകുമാർ? എന്തിനാണ് ഈ റവാഡ ചന്ദ്രശേഖർ ഇതുപോലുള്ള വൃത്തികേടുകൾ അയാൾ ചെയ്യുന്നത്? എന്തിനാണ്? എന്തിനാണ് ഇതുപോലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? എന്തിനാണ് ഇതുപോലുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അതുകൊണ്ട് അയാൾ പിണറായി വിജയൻ്റെ ഒരു കോടാലിക്ക്, പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു കോടാലിക്കൈയായി റവാഡ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഡി ജി പി തരം താണിരിക്കുകയാണ്. ഈ ജനങ്ങളുടെ പിന്നെ സ്വത്തിനും ജീവനും ഒക്കെ തന്നെ ഇത് വലിയ ഭീഷണിയായി ഇയാളുടെ ഈ നിലപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാണ്ട് മേയോ ജൂണോ ഒക്കെ ആകുമ്പോൾ അയാളുടെ കാലാവധി കഴിയും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാലാവധി കഴിയുമ്പോൾ അന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഇയാൾക്ക് ഒരു വർഷം കൂടെ നീട്ടിക്കൊടുക്കാം. അപ്പോൾ ഒരു വർഷം കൂടെ അയാൾക്ക് അവിടെ സ്ഥാനത്തിരുന്നാൽ കൊള്ളാം എന്ന് അയാൾക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ചില യു ഡി എഫ് നേതാക്കന്മാരുമായും ചില മുസ്ലിം ലീഗ് നേതാക്കന്മാരുമായൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ ഈ റവാഡ ചന്ദ്രശേഖർ ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എനിക്കുള്ളത്. എനിക്ക് യു ഡി എഫുകാരോട് വളരെ വിനയത്തോടുകൂടി പറയാനുള്ളത്, ഈ റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പി ഡി ജി പിയെ കോലുകൊണ്ട് പോലും തൊടാൻ യു ഡി എഫുകാർ തയ്യാറാവരുത് എന്നുള്ളതാണ്. കാരണം അയാൾ പിണറായി വിജയൻ്റെയും പി ശശിയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു കോടാലി കൈയായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായിട്ട്. പിണറായി വിജയനും പി ശശിയും എന്ത് ചെയ്യാൻ പറയുന്നു അത് വിശ്വസ്ത വിനീതനായി നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന പണിയായിരുന്നു റവാഡ ചന്ദ്രശേഖർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് അയാൾ ഒരു വർഷവും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പല ആളുകളെയും അയാൾ കണ്ടിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കന്മാരെയൊക്കെ അയാൾ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇയാൾക്ക് പിന്നെ നിങ്ങൾ പിന്നെ കാലാവധി നീട്ടിക്കൊടുത്താൽ നിങ്ങൾ എൽ ഡി എഫിന്, നിങ്ങൾ സി പി എമ്മിന് ഓശാന പാടുകയാണ് എന്നും സി പി എമ്മുമായി നിങ്ങൾ ഒത്തുകളിക്കുകയാണ് എന്നും ജനങ്ങൾ വിശ്വസിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അടുത്ത തവണ അധികാരത്തിൽ വരുന്ന യു ഡി എഫ് സർക്കാർ ഈ റവാഡ ചന്ദ്രശേഖരൻ്റെ കാലാവധി തീരുമ്പോൾ അപ്പോൾ തന്നെ അയാൾക്ക് അടുത്ത ടിക്കറ്റ് ഡൽഹിയിലേക്ക് എടുത്തു കൊടുക്കണം എന്നാണ് എനിക്ക് യു ഡി എഫുകാരോട് സൂചിപ്പിക്കാനുള്ളത്. അയാളെ കോലുകൊണ്ട് പോലും തൊടാൻ അടുത്ത് വരുന്ന യു ഡി എഫ് സർക്കാർ തയ്യാറാവരുത് എന്നാണ് എനിക്ക് യു ഡി എഫിൻ്റെ നേതാക്കന്മാരോട് പറയാനുള്ളത്. കാരണം പിണറായി വിജയൻ്റെയും പി ശശിയുടെയും താല്പര്യങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പൂർണ്ണമായി സംരക്ഷിച്ചു കൊടുത്തിരുന്ന ആളായിരുന്നു റവാഡ ചന്ദ്രശേഖർ. അതുകൊണ്ട് കാലാവധി കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി വിട്ടോളാൻ പറയണം റവാഡ ചന്ദ്രശേഖരനോട്. അതാണ് എനിക്ക് യു ഡി എഫിൻ്റെ നേതാക്കന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.